നമസ്കാരം. വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിവരിച്ചുകൊണ്ട് കഴിഞ്ഞ നവംബറിൽ കേരള ഹൈക്കോടതി ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിരുന്നു. അതിൽ വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതിന് റവന്യൂ ഓഫീസിൽ വിൽപത്രവും പരേതന്റെ മരണ സർട്ടിഫിക്കറ്റും നൽകുന്നതോടൊപ്പം മറ്റ് അവകാശികളുടെ പേരുവിവരം കൂടി നൽകണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇങ്ങനെ പേരുവിവരം നൽകുമ്പോൾ പോക്കുവരവ് ചെയ്യുന്ന ഓഫീസർ ആ അവകാശികൾക്കെല്ലാം നോട്ടീസ് നൽകണമെന്ന് പറഞ്ഞിരുന്നു. ആ നോട്ടീസ് നോട്ടീസ് ബോർഡ് വഴിയും പ്രസിദ്ധീകരിക്കണം. അത് കഴിഞ്ഞാൽ മുപ്പത് ദിവസം കൊണ്ട് പോക്കുവരവ് അനുവദിക്കാം. ഇതെന്തുകൊണ്ടാണ് കോടതി പറഞ്ഞതെന്ന് ചോദിച്ചാൽ കുറേ അധികം വ്യവഹാരങ്ങൾ ഹൈക്കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. എല്ലാ വ്യവഹാരങ്ങളിലും പറഞ്ഞിരുന്നത് വസ്തു പോക്കുവരവ് ചെയ്തത് അവർ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ തർക്കമുണ്ടായിരുന്നു എന്ന്. അറിയാതെ പോയതുകൊണ്ട് തർക്കമുന്നയിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു എന്നാണ് കോടതിയിൽ പറഞ്ഞത്. ഉദ്യോഗസ്ഥർ രഹസ്യമായി പോക്കുവരവ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതത്രേ. അതിനുള്ള നഷ്ടപരിഹാരം സർക്കാർ നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ പറഞ്ഞത് പോക്കുവരവ് ഉടമസ്ഥത സംബന്ധിച്ച പരിപൂർണമായ തെളിവല്ല, അത് ലാൻഡ് ടാക്സ് ഈടാക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണ്. ശരിക്കും ടാക്സ് എന്നത് ഒരു ശിക്ഷയാണ്. ഭൂമി കൈവശം വയ്ക്കുന്നവരിൽ നിന്നും നികുതി ഈടാക്കുന്ന ഒരു ശിക്ഷ. അങ്ങനെ ടാക്സേഷൻ നിയമപ്രകാരം പോക്കുവരവ് ചെയ്യുന്നത് വിൽപത്രത്തിന്റെ നിയമസാധുത പരിശോധിക്കലല്ല. പോക്കുവരവിന് വിൽപത്രത്തിന്റെ സാധുതയുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ആർക്കും നഷ്ടപരിഹാരം നൽകേണ്ട ബാധ്യത സർക്കാരിനില്ല. സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട് നഷ്ടം വരുന്ന സന്ദർഭങ്ങളിൽ അത് പബ്ലിക് മണിയിൽ നിന്നും എടുത്തു നൽകാൻ കഴിയില്ല. പോക്കുവരവിന് സർക്കാർ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. This is Legal Prism, law made easy. അവകാശികൾക്ക് നോട്ടീസ് നൽകിയും നോട്ടീസ് പരസ്യപ്പെടുത്തിയും പോക്കുവരവ് ചെയ്യണമെന്നാണ് ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശം. ഈ നിർദ്ദേശം തന്നെയാണ് ഹൈക്കോടതി അംഗീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വിധിന്യായത്തിൽ പ്രതിപാദിച്ചത്. എന്നുവെച്ചാൽ കോടതി പുതിയതായി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നിലവിൽ ഉദ്യോഗസ്ഥർ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നടപടിക്രമം തന്നെ തുടർന്നാൽ മതി എന്നാണ് കോടതി പറഞ്ഞത്. അവിടെ പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞിരുന്നത് ഒരു മാസം എന്ന് തിരുത്തിയിട്ടുണ്ട് എന്ന് മാത്രം. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ പോലും പ്രചരിപ്പിക്കുന്നത് വിൽപത്രം അപകടമാണ്, കോടതി ഇപ്പോൾ വിൽപത്രത്തിന് വിലയില്ലാതാക്കി എന്നൊക്കെ. പോക്കുവരവ് അതീവ സങ്കീർണമാക്കി. ഇനി വിൽപത്രം എഴുതുന്നവർ പൊട്ടക്കിണറിൽ വീഴും, വിൽപത്രം ലഭിച്ചവർ നരകത്തിൽ പോകും എന്നൊക്കെയാണ് പറഞ്ഞു പരത്തുന്നത്. ഇത് നിയമവിദ്യാർത്ഥികളിലും നിയമകാര്യങ്ങളിൽ തൽപരരായ സഹൃദയരിലും വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് മോങ്കറിങ്ങാണ്, വെറുതെ പുകമറ സൃഷ്ടിക്കുന്നതാണ്. വിൽപത്രത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നമ്മുടെ രാജ്യത്ത് നിലവിലില്ല. ലോകമെമ്പാടും നിലവിലുള്ള ഒരു ലീഗൽ ഡോക്യുമെന്റാണ് വിൽപത്രം. വിൽപത്രം പോലെ ശക്തമായ നിയമപിൻബലമുള്ള ഒരു ഭൂമി കൈമാറ്റ രേഖ വേറെയില്ല. പണച്ചെലവും ഇല്ല. അത് ശരിയായി തയ്യാറാക്കണമെന്നേ ഉള്ളൂ.
അതിനുള്ള മാർഗരേഖ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായത്തിൽ വിശദമായി പറഞ്ഞിരുന്നു. അത് ലീഗൽ പ്രിസം അപ്ഡേറ്റ് ചെയ്ത വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിൽപത്രത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു നുണ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് സ്വന്തമായി ഇല്ലാത്തവർക്ക് വിൽപത്രം കൊണ്ട് ഗുണമൊന്നുമില്ല എന്നതാണ്. ഇതും വാസ്തവമല്ല. അങ്ങനെ ഒരു കോടതിക്കും പറയാനാകില്ല. കാരണം വിൽപത്രം അവകാശികൾക്ക് തന്നെ എഴുതണമെന്ന് നിർബന്ധമില്ല. വിൽപത്രം എഴുതുന്നയാളുടെ ബന്ധുക്കളല്ലാത്തവർക്കോ സുഹൃത്തുക്കൾക്കോ അപരിചിതർക്കോ സംഘടനകൾക്കോ പോലും വിൽപത്രം എഴുതി ഭൂമി കൈമാറാം. അവിടെ ലീഗൽ ഹെയറിന് എന്ത് പ്രസക്തി? ഈ സർട്ടിഫിക്കറ്റ് കുടുംബത്തിന് പുറത്തുള്ളവർക്ക് കിട്ടാനും നിർവാഹമില്ല. അത് അവകാശികൾക്ക് മാത്രമേ ലഭിക്കൂ. ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പരേതന്റെ അവകാശികളുടെ പേരുവിവരം മനസ്സിലാക്കുന്നതിന് അത് സഹായകമാകും എന്ന് മാത്രമേ കോടതി ഉത്തരവിൽ പറയുന്നുള്ളൂ. അതില്ലെങ്കിൽ അവകാശികളുടെ പേരുവിവരം എഴുതി നൽകിയാലും മതി എന്നും പറയുന്നുണ്ട്. ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്ന് എങ്ങും പറയുന്നില്ല. കാരണം ചില സന്ദർഭങ്ങളിൽ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റിൽ വരുന്ന അംഗങ്ങളായിരിക്കില്ല ഭൂമി സംബന്ധമായ അവകാശികൾ. ഉദാഹരണമായി, മാതാപിതാക്കളും ഭർത്താവും മരണപ്പെട്ടുപോയ ഒരു ഹിന്ദു സ്ത്രീക്ക് മക്കളില്ലെങ്കിൽ അവരുടെ സ്വത്ത് മരണശേഷം ഭർത്താവിന്റെ അവകാശികളിലേക്കാണോ പിതാവിന്റെ അവകാശികളിലേക്കാണോ പോകുന്നതെന്ന് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നോക്കി പറയാനാകില്ല. അതുപോലെ മുൻപേ മരണപ്പെട്ട മകന്റെ സ്വത്തിൽ അമ്മയ്ക്ക് ഷെയർ ലഭിക്കുന്നതിലും ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നോക്കി അവകാശികളെ തീരുമാനിക്കാനാകില്ല. ഹൈക്കോടതി ഉത്തരവിൽ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പോക്കുവരവ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടേയില്ല. വിധിയുടെ പകർപ്പ് നമ്മുടെ നവംബറിലെ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. നിയമലോകത്ത് ഇത്തരം നുണപ്രചരണങ്ങൾ പൊതുവെ ഇല്ലാത്തതാണ്. പക്ഷേ ഇപ്പോൾ അതും വന്നിരിക്കുന്നു. ചുമ്മാ തട്ടിവിടുകയാണ്. മറ്റൊരു നുണ അവകാശികളുടെ സൈൻ വേണം എന്ന് പറയുന്നതാണ്. അങ്ങനെ എല്ലാവരുടെയും സൈൻ വേണമെന്ന് കോടതി പറഞ്ഞിട്ടേയില്ല. വിൽപത്രത്തിൽ എല്ലാ അവകാശികളും വന്ന് ഒപ്പിടണമെന്ന് പറയുന്നത്ര മണ്ടത്തരം വേറെ എന്താണുള്ളത്? അങ്ങനെ ഒരു മാൻഡേറ്റ് നിയമത്തിലെങ്ങും ഇല്ല, കോടതി ഉത്തരവിലും ഇല്ല. ആരെങ്കിലും സൈൻ ചെയ്യാൻ വിസമ്മതിച്ചാൽ ആ വിൽപത്രം നശിപ്പിച്ചു കളയേണ്ടി വരും എന്നാണ് ഒരു മഹത് വ്യക്തി പറയുന്നത്. മറ്റൊരു നുണപ്രചരണം പരേതന്റെ സ്വത്ത് ലഭിക്കാത്ത ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കുകൂടി സ്വത്ത് കോടതി വീതിച്ചു നൽകും എന്നതാണ്. ഇതൊന്നും നിയമത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. ഒരാൾക്ക് തന്റെ ജീവിതകാലത്ത് സ്വത്തുക്കൾ ആർക്ക് വേണമെങ്കിലും എഴുതി വയ്ക്കാം. അതിന് നിയമ തടസ്സമൊന്നുമില്ല. അതിന് ആരുടെയും സമ്മതവും ആവശ്യമില്ല. സ്വത്ത് ലഭിക്കുന്നവർ അവകാശികളോ ബന്ധുക്കളോ ആകണമെന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിനു ശേഷം വിൽപത്രം എഴുതിയാൽ കുടുങ്ങും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിയമം കോടതി മാറ്റി എന്നൊക്കെയാണ് മറ്റൊരു പണ്ഡിതൻ പറയുന്നത്. ഇതൊക്കെ അടിസ്ഥാനരഹിതമാണ്. നേരത്തെ തന്നെ ഈ നടപടിക്രമമാണ് നിലവിലിരുന്നത്. ഇത് ഉറപ്പുവരുത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റവന്യൂ ഗൈഡ് എന്ന പുസ്തകമാണ് ഞാൻ ഇപ്പോൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതാണ് പുസ്തകം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുസ്തകമാണിത്. ഇതിലെ പേജ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ വിൽപത്രം പോക്കുവരവിനായി സമർപ്പിക്കുമ്പോഴുള്ള നടപടിക്രമം എന്ന ഭാഗം വായിച്ചു നോക്കി. ഇവിടെ പറയുന്നത് അവകാശികളുടെ വിവരം പരിശോധിച്ച് മുറപ്രകാരം പരസ്യം പ്രസിദ്ധപ്പെടുത്തി പോക്കുവരവ് നടപടി സ്വീകരിക്കാം എന്നാണ്. ആവശ്യമെങ്കിൽ അവകാശികളെ കേൾക്കാമെന്നും അവർക്ക് പറയാനുള്ളത് കൂടി പരിശോധിച്ച് വേണം മുന്നോട്ടു പോകാനെന്നും പറയുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ അവകാശികൾക്ക് വസ്തു പോക്കുവരവ് ചെയ്യുന്നതായി വിവരം നൽകാൻ വേണ്ടി മാത്രമാണ്, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രം. വിൽപത്രത്തെക്കുറിച്ച് കാതലായ പരാതിയുള്ളവർ സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്താണ് പരാതി പരിഹരിക്കേണ്ടത്. സിവിൽ കേസ് നിലവിലില്ലെങ്കിൽ പോക്കുവരവ് ചെയ്യാം എന്നാണ്. കേസ് ഉണ്ടെങ്കിൽ കേസ് സംബന്ധിച്ച വിവരം ഡിക്ലറേഷനായി റവന്യൂ ഓഫീസിൽ ഫയൽ ചെയ്യണം. ഫയൽ ചെയ്യുന്നില്ലെങ്കിൽ പരാതി ഇല്ലെന്ന് കണക്കാക്കി നടപടി തുടരും. ഇതുതന്നെയാണ് പുതിയ ഹൈക്കോടതി ഉത്തരവിലും വിവരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ നിലവിലിരുന്ന നടപടിക്രമമായിരുന്നുവെന്ന് പറയുന്നതിനാണ് റവന്യൂ ഗൈഡ് ഇവിടെ പരിശോധിച്ചത്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, തെറ്റായ വിവരങ്ങൾ പരത്തുന്നവരുടെ വിദ്വേഷ പ്രസംഗം കേട്ട് വിൽപത്രപ്രകാരം സ്ഥലം കിട്ടിയവർക്ക് ബാങ്കുകാർ ലോണൊന്നും കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. വിൽപ്പനയ്ക്ക് പോകുന്നവരും പെട്ടിരിക്കുകയാണ്. സ്ഥലം വാങ്ങാൻ വരുന്നവർക്കും ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. അത്രയ്ക്ക് ശക്തമായ പ്രചരണമാണ് നടക്കുന്നത്. കോടതി ഉത്തരവ് ഇങ്ങനെ തെറ്റായി പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടാകും, അല്ലെങ്കിൽ രഹസ്യ അജണ്ട. ലോൺ ലഭിക്കണമെങ്കിൽ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് വേണമെന്നും ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റിൽ പേരുള്ളവരെല്ലാം ബാങ്കിൽ വന്ന് ലോൺ പേപ്പറിൽ കൺസെന്റ് ഒപ്പിട്ട് നൽകിയാൽ മാത്രമേ ലോൺ അനുവദിക്കൂ എന്നുമാണ് ബാങ്കുകാർ ഇപ്പോൾ വാശി പിടിക്കുന്നത്. ബാങ്കുകളുടെ ഭാഗത്തു നിന്നുള്ള നിയമവിരുദ്ധമായ ഈ പ്രവൃത്തി തിരുവനന്തപുരത്ത് റിസർവ് ബാങ്ക് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് ഓംബുഡ്സ്മാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ മോങ്കറിംഗ് ടീംസ് പറയുന്നത് വഴിയെ പോകുന്ന ആർക്കും കയറി ഒരു പരാതി പറഞ്ഞാൽ മതി, വിൽപത്രം അതോടെ ഇല്ലാതാകും എന്നാണ്. ഇതൊന്നും സത്യമല്ല, അഖില ലോക മണ്ടത്തരമാണ്. കാതലായ പരാതിയുള്ളവർ അത് ഫയൽ ചെയ്യേണ്ടത് സിവിൽ കോടതിയിലാണ്. അവിടെ കള്ളപ്പരാതിയുമായി പോയാൽ പോകുന്നവർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് എല്ലാവർക്കും അറിയാം. കോടതി ഫീസ് തന്നെ ഭൂമി വിലയുടെ പത്ത് ശതമാനത്തോളം വരും. പത്ത് ലക്ഷം വിലയുള്ള ഭൂമിയാണെങ്കിൽ ഒരു ലക്ഷം ആദ്യമേ ഫീസ് കെട്ടണം. കേസിൽ തോൽക്കുകയാണെങ്കിൽ ഫീസും പോകും, നഷ്ടപരിഹാരമൊക്കെ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. വിൽപത്രത്തെക്കുറിച്ച് ഏതൊക്കെ സാഹചര്യത്തിൽ പരാതി നൽകാമെന്ന് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് വീഡിയോ ആയി ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വിൽപത്രം ചാലഞ്ച് ചെയ്യുന്നതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും നിയമപരമായി എഴുതിയ വിൽപത്രം ശക്തമായ ഒരു ഉടമസ്ഥതാ രേഖയാണ്. അതിനെ കോടതി വഴി പരാതി കൊടുത്തൊന്നും സാധാരണഗതിയിൽ ദുർബലപ്പെടുത്താനാവില്ല.
മനഃപൂർവ്വം ആരെങ്കിലും കേസ് കൊടുത്താൽ കുടുങ്ങില്ലേ എന്ന് ചോദിച്ചാൽ നിയമപരമായ വിൽപത്രമാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. കള്ളക്കേസിന് പോകുന്നവർ നഷ്ടപരിഹാരം ഇങ്ങോട്ട് നൽകേണ്ടി വരും എന്ന് മാത്രം. കോടതി പറയുന്നത് അവകാശികളുടെ അറിവോടെ വിൽപത്രം പോക്കുവരവ് ചെയ്യുക എന്നതാണ്. അത് വിൽപത്രത്തിന്റെ സാധുത ബലപ്പെടുത്തുന്നതാണ്. വിൽപത്രത്തിന്റെ സാധുത ചോദ്യം ചെയ്യാൻ ഒരു അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇനി ആർക്കും മൂന്ന് മാസത്തിന് ശേഷം കോടതിയെ സമീപിക്കാനാകില്ല. ഇത് പുതിയ കാര്യമല്ല, നേരത്തെ നിലനിന്നിരുന്ന നടപടിക്രമമാണ്. ഇവിടെ കോടതി ഉത്തരവിൽ പുതിയതായി വന്ന മാറ്റം പതിനഞ്ച് ദിവസം എന്ന അപ്പീൽ കാലം മുപ്പത് ദിവസമായി ഉയർത്തി എന്നത് മാത്രമാണ്. മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. വിൽപത്രം പോക്കുവരവിന് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നിർബന്ധമല്ല. അവകാശികളുടെ പേരുവിവരം ഉദ്യോഗസ്ഥർക്ക് നൽകിയാലും മതിയാകും. അവർ അവകാശികളെ അറിയിച്ചുകൊണ്ട് നടപടി പൂർത്തിയാക്കും. അങ്ങനെ ചെയ്യുന്ന രേഖ നിയമത്തിനു മുന്നിൽ നയൻ വൺ സിക്സ് ആയി നിലകൊള്ളും. Thank you. This is Legal Prism, Law Made Easy.